ഹലോ, അസ്സലാമു അലൈക്കും. സ്വതന്ത്ര ജീവികൾ. ഭക്ഷണം കൊണ്ടുവരാൻ പറയൂ. ഫോൺ മേശയ്ക്കടുത്ത് ഞാൻ ബെല്ലിന്റെ സ്വിച്ച് കണ്ടു. അവളുടെ കണ്ണുകൾ എന്തുകൊണ്ടോ വേദനിക്കുന്നുണ്ടായിരുന്നു. അവൾ ഭൃത്യനു വേണ്ടിയുള്ള ബെൽ അടച്ചിട്ടു. ജനൽ കർട്ടനുകൾ നീക്കി മുറിയിൽ വെളിച്ചമില്ലാതെയാക്കിത്തീർത്തു. അയാൾ കുളിമുറിയിൽ നിന്നും പുറത്തേക്കു വന്നത് ഇന്ത്യൻ വേഷത്തിലായിരുന്നു. ആ മസ്ലിൻ ജുബ്ബ അയാളുടെ ദേഹത്തിന്റെ കനത്തെ ഇരട്ടിപ്പിച്ച പോലെ അവൾക്കു തോന്നി. അയാളുടെ മുഖം ചുവന്നിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ അയാൾ വീണ്ടും പറഞ്ഞു, "നീ വല്ലാതെ മെലിഞ്ഞിരിക്കുന്നു. " എത്ര ശാന്തനായിട്ടാണ് അയാളത് പറഞ്ഞത്. വികാരരഹിതനായി വായിൽ ഒരു പകുതി വേവിച്ച ടൊമാറ്റോ ചെലുത്തിക്കൊണ്ട് അയാൾ പറയുന്നു, "നീ മെലിഞ്ഞിരിക്കുന്നു. " അവൾക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നു. താൻ കഴിഞ്ഞ ഒന്നര മാസത്തോളം അയാളെ വിചാരിച്ചു കരയാത്ത ദിവസമില്ല എന്ന് എങ്ങിനെ അയാളോട് പറയും? അത്തരം വിജയങ്ങൾ അയാൾക്കു താൻ കൊടുത്തു തുടങ്ങിയാൽ ഈ ബന്ധം ആകെ തളർന്നേക്കാൻ ഇടയുണ്ടെന്ന് അവൾക്ക് തോന്നി. പ്രേമബന്ധങ്ങളിലും അവസാനമായി ജയിക്കുന്നത് അഭിമാനമെന്ന വ്യക്തിവികാരമാണ്. "ചൂടുകാലത്ത് ഞാൻ മെലിയാറുണ്ട്. " അവൾ പറഞ്ഞു. അയാൾ തല താഴ്ത്തി ധൃതിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. വീണ്ടും അവൾ തന്നെത്താൻ ചോദിച്ചു, "ഇതോ? ഇതാണോ നീ ആരാധിക്കുന്ന മനുഷ്യൻ? " അയാൾ അവളുടെ ചുണ്ടിന്റെ കീഴിൽ പറ്റിനിന്നിരുന്ന തക്കാളിച്ചോറ് തന്റെ കൈവിരൽത്തുമ്പുകൊണ്ട് തുടച്ചു നീക്കി. "കഴിക്കൂ മകളേ. " അയാൾ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. "എന്തു പറ്റി? ഇന്ന് നീ കരയാൻ പോവുകയാണോ? " അവൾ തലയാട്ടി. അയാൾ അവളുടെ പിന്നിൽ ചെന്നു നിന്ന് അവളുടെ മുള്ളുകുത്തിയ എടുത്തു കിണ്ണത്തിൽ വെച്ചു അവളെ എഴുന്നേൽപ്പിച്ചു നിർത്തി. അയാൾക്ക് അവളേക്കാൾ ഒരടി പൊക്കമുണ്ടായിരുന്നു. "കരയാനാണോ ഈ ദിവസം, ഈ അര ദിവസം? " അയാൾ ചോദിച്ചു. "ഞാൻ കരയുകയല്ല. " അവൾ പറഞ്ഞു. "വെയിലത്ത് നിന്നിട്ടാവാം എന്റെ കണ്ണുകൾ വല്ലാതെ വേദനിക്കുന്നു. നിനക്ക് ഈ കറുത്ത കണ്ണട ധരിച്ചുകൂടെ? " അവൾ തലയാട്ടി. "ഞാനൊരിക്കലും ഒരു കറുത്ത കണ്ണട ധരിക്കില്ല. " "നീ വീണ്ടും തുടങ്ങി. ഞാനെന്തു ചെയ്യണമെന്നാണ് നിന്റെ ആഗ്രഹം? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പരസ്യമായി നീ എന്റെ കാമുകിയാണെന്ന് പ്രഖ്യാപിക്കുകയോ? ഒന്നാലോചിച്ചു നോക്കൂ, എന്റെ സ്ഥിതി, എന്റെ ഭാര്യയും കുട്ടികളും. " "ഞാനതൊന്നും പറഞ്ഞില്ല. " അവൾ മേശപ്പുറത്തിരുന്ന വെള്ളം എടുത്തു കുടിച്ചു. "നിനക്ക് കുറച്ചു കാപ്പി ഉണ്ടാക്കിത്തരട്ടെ? " അയാൾ വീണ്ടും കസാലയിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. "എനിക്ക് കാപ്പി വേണ്ട. " അവൾ ചുമരിൽ തൂക്കിയിരുന്ന വിലകുറഞ്ഞ ഒരു സീനറിയെ നോക്കിക്കൊണ്ടിരുന്നു. "അപ്പോൾ ഇത്ര കാപ്പി വെറുതെ കളയുകയോ? " അയാൾ ചോദിച്ചു. അവൾക്ക് പെട്ടെന്ന് ഒരു വെറുപ്പ് അനുഭവപ്പെട്ടു. അയാളെ നോക്കാതിരിക്കുമ്പോൾ ആ നരകത്തി തുടങ്ങി തലമുടിയും ആ പുഞ്ചിരിയും ആ ആ വിരലുകളും ഒന്നും കാണാതിരിക്കുമ്പോൾ അയാളെ വെറുക്കുവാൻ തനിക്കു സാധിക്കുമെന്ന് അവൾക്കാ നിമിഷം തോന്നി. "ബേബി. " അയാൾ അവളെ വിളിച്ചു. അവൾ അപ്പോഴും ആ മുഖത്തേക്ക് നോക്കിയില്ല. "ഞാൻ നിനക്കു വേണ്ടിയല്ലേ ഇത്ര ദൂരം വന്നത്? " അയാൾ ചോദിച്ചു. "ഉം. എന്നിട്ടും നീ ഇങ്ങനെ അസ്വാഭാവികമായി പെരുമാറുന്നത് എന്തിനാണ്? " "ഈ പെരുമാറ്റമാണ് എന്റെ സ്വാഭാവികമായ പെരുമാറ്റം. " അവൾ പറഞ്ഞു. അയാൾ അവളെ നോക്കി പൊട്ടിച്ചിരിച്ചു. അയാൾ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റപ്പോൾ അവൾ പറഞ്ഞു, "നിങ്ങൾ സന്തോഷത്തെപ്പറ്റി പറയുന്നു. ഇതാണോ സന്തോഷം? ഈ മുറിയും ഈ കള്ളപ്പേരും ഈ കറുത്ത കണ്ണടയും. " അയാൾ ഒന്നും പറഞ്ഞില്ല. അയാൾ കട്ടിലിൽ മലർന്നു കിടന്നു മുഖം തിരിച്ച് അവളെ നോക്കിക്കൊണ്ടിരുന്നു. അവൾ നീലക്കണ്ണാടിക്കു മുമ്പിൽ ഒരു പീഠത്തിന്മേൽ ഇരുന്നു തന്റെ തലമുടി അഴിച്ചു ചീകിത്തുടങ്ങി. "നിന്നെപ്പറ്റി ഓർക്കുമ്പോൾ ഞാനീ തലമുടിച്ചുരുളുകളെയാണ് കാണാറുള്ളത്. " അയാൾ പറഞ്ഞു. "വിഷപ്പാമ്പുകളെപ്പോലെയുള്ള ഈ മുടിച്ചുരുളുകളെ. " അയാൾ തുടർന്നു. "ഒരിക്കൽ ഞാൻ സ്വപ്നത്തിൽ നിന്റെ പേര് ഉറക്കെ ഉച്ചരിച്ചുപോയി. പക്ഷേ എന്റെ ഭാര്യ ഒന്നും സംശയിച്ചില്ല. ബേബി എന്റെ ഇളയ മകന്റെ പേരാണല്ലോ. നിനക്ക് വിശ്രമിക്കേണ്ടേ? അതോ ഇന്നു മുഴുവൻ കണ്ണാടിയിൽ നോക്കി ഇരിക്കുവാനാണോ ഭാവം? "എത്ര മണിക്കാണ് മടങ്ങേണ്ടത്? " അവൾ ചോദിച്ചു. "വൈകുന്നേരം ആറരയ്ക്കാണ് പ്ലാൻ. അഞ്ചരയ്ക്ക് നമുക്ക് ഇവിടം വിടാം. നാലര മണിക്കൂറുകൾ. " അവൾ പറഞ്ഞു. തനിക്ക് ആത്മാർത്ഥമായി ചിരിക്കുവാനോ നേരമ്പോക്കുകൾ പറയാനോ ഇനിയൊരിക്കലും സാധിക്കില്ലെന്ന് അവൾക്ക് തോന്നി. തനിക്കേറ്റവുമിഷ്ടപ്പെട്ട വ്യക്തിയുമായി ചിലവഴിക്കുന്ന മണിക്കൂറുകളും ചെയ്യുന്നതെല്ലാം ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് തന്നെ ഓർമ്മിപ്പിക്കുന്നതെന്തിനാണ്? അയാളുടെ അടുത്തു കിടക്കുമ്പോൾ അവൾ മന്ത്രിച്ചു. "സംസാരിക്കരുത്. നിങ്ങളുടെ വാക്കുകൾക്ക് ക്രൂരതയുണ്ടാവും. പക്ഷേ നിങ്ങളുടെ ദേഹത്തിന് ക്രൂരത പറഞ്ഞിട്ടില്ല. " തനിക്കു അയാളോട് തോന്നുന്ന ഈ അഭിനിവേശം, ഈ ഭക്തി എത്രയോ അനവധി യുഗങ്ങളുടെ പഴക്കം ചെന്നതാണെന്ന് അതും പണ്ടൊരിക്കൽ അയാളുടെ അസ്ഥികളിൽ ഈ പ്രാർത്ഥന പോലെ ചെന്നിരുന്നു അവയെ ഇത്ര വളർത്തിക്കൊണ്ടിരുന്നുവെന്ന് അവൾക്ക് തോന്നി. സംശയിക്കാനെന്താണുള്ളത്?